ദൈവനാമം
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ദൈവനാമം മഹത്വപ്പെടട്ടെ. ഈ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ 5 മണിക്ക് എൻ്റെ ഭാര്യ സ്വീറ്റി പെട്ടെന്ന് എന്നെ വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. നോക്കിയപ്പം ഇടത്തെ കൈയും ഇടത്തെ കാലും അനക്കാൻ വയ്യാതെ കട്ടിലേക്ക് കിടക്കുക, സംസാരിക്കാനും വയ്യ.
ആമേൻ.
അപ്പം ഞാൻ പെട്ടെന്ന് ലൈറ്റെല്ലാം ഇട്ട് എൻ്റെ മദറിനെ എല്ലാം വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഇതിലിങ്ങനെ നിന്നപ്പോൾ സ്വീറ്റി എന്നെ ഇങ്ങനെ എന്തോ കാണിക്കുന്നു, കൈ കൊണ്ട് ഇങ്ങനെ, ഈ വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു എഴുതണം. ഞാനൊരു പേപ്പർ കൊണ്ട് കൊടുത്തു. എൻ്റെ ആ പേപ്പറിൽ എഴുതി അവ്യക്തമായിട്ട് ഇങ്ങനെ എഴുതി, ഹോസ്പിറ്റലിൽ പോകണ്ട, അമ്മച്ചിയെ വിളിക്കാൻ, അമ്മച്ചി അത്രയാ എഴുതി, അമ്മച്ചിയെ വിളി, ഇങ്ങനെ എഴുതി.
ഓ സ്തോത്രം. ആമേൻ.
അപ്പൊ അമ്മച്ചി എന്ന് പറയാൻ എനിക്കറിയാം അമ്മച്ചി എന്നുള്ള, അമ്മച്ചിയെ വിളി. ഞാൻ ഉടനെ അമ്മച്ചിയെ അന്നേരം ഞാൻ 5:50 6 മണിക്കുള്ളിൽ അമ്മച്ചിയെ വിളിച്ചു. അമ്മച്ചിയെ വിളിച്ചു, അമ്മച്ചി ഇങ്ങനെ ഒരു വിഷയമുണ്ട്, സ്വീറ്റി ഇങ്ങനെ പറയുന്നു.
ആമേൻ.
അപ്പൊ അമ്മച്ചി പറഞ്ഞ് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അതൊരു ബാധയാണ്, ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ഓ
അപ്പം വീട്ടിലെല്ലാവരും ഹോസ്പിറ്റലിൽ പോകണമെന്നുള്ള ഒരു ഇതില്, പിന്നെ സ്വീറ്റിയുടെ പപ്പയും മമ്മി വേറെ സ്ഥലത്ത് അവരെ വിളിച്ചു ഹോസ്പിറ്റലിൽ പോകണമെന്നുള്ള ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥന തുടങ്ങി.
ഓ സ്തോത്രം.
ഒരു മണിക്കൂർ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. സ്വീറ്റിയുടെ പപ്പയും മമ്മിയും വന്ന് അവരും പ്രാർത്ഥിച്ചു. നേരെ 7 മണിക്ക് അമ്മച്ചി വിളിച്ചിട്ട് പറഞ്ഞ് രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അത്ഭുതം നടക്കുന്നു.
സ്തോത്രം.
ഞങ്ങൾ രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിച്ച് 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 സ്വീറ്റിയുടെ വായിന്ന് ഹല്ലേലൂയ പറഞ്ഞു.
ഓ സ്തോത്രം.
ഇടത്തെ കൈ പൊക്കി കാല് അനക്കി. ഒരു 8 മണിയായപ്പോഴത്തേക്ക് സ്വീറ്റി എണ്ണിച്ചിരുന്നു. പതുക്കെ പതുക്കെ എണ്ണിച്ച് നടക്കാനും തുടങ്ങി. നടക്കാൻ തുടങ്ങിയാലും ശരീരത്തിലെ ഒരു ഭാരം ഉണ്ടെന്ന് പറഞ്ഞു, ഒരു കെട്ടിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു.
ഭാരം. ഓ
അപ്പൊ ആ കെട്ട് ചെറുതായിട്ട് ഇളകിപ്പോയി, പക്ഷെ ഇവിടെ എല്ലാം കെട്ടി വെച്ചേക്കുന്ന പോലെ ഒരു ഭാരം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നടന്ന് അപ്പുറത്തെ മുറി പോയി ഇരുന്നു.
ആമേൻ.
ഒരു 10:30 ആയപ്പോ നമ്മുടെ ആരാധന നടക്കുന്ന സമയത്ത് ആരോ ഒരാൾ വന്ന് വലിയ കത്രിക കൊണ്ട് ചെങ്ങലകൾ മുഴുവൻ അറക്കുന്ന പോലെ സ്വീറ്റിക്ക് തോന്നി. അന്നേരം മുതൽ ഫ്രീ ആയി, നല്ലപോലെ സംസാരിക്കാൻ പഴയതുപോലെ ആയി.
സ്തോത്രം.
അതാണ് ഞാൻ സാക്ഷിക്കുന്നത്. കർത്താവിന്റെ നാമം.
10:30 മണിക്ക് ഞങ്ങൾ ആരാധന ഈ വിഷയം വെച്ച് ആരാധിക്കുക.
സ്തോത്രം.
ദൈവത്തിന്റെ പ്രവൃത്തി. സ്തോത്രം.
സ്തോത്രം.
എന്നാൽ അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം വായിച്ചത്.
എന്നാൽ ഹെരോദാവിന്റെ ജനന ദിവസം ആയപ്പോൾ ഹെരോദ്യയുടെ മകൾ സഭാമധ്യേ നൃത്തം ചെയ്തു ഹെരോദാവിനെ പ്രസാദിപ്പിച്ചു. അതുകൊണ്ട് എന്ത് ചോദിച്ചാലും അവൾക്ക് കൊടുക്കുമെന്നവൻ സത്യം ചെയ്തു വാക്കുകൊടുത്തു. അവൾ അമ്മയുടെ ഉപദേശപ്രകാരം യോഹന്നാൻ സ്നാപകന്റെ തലയൊരു താലത്തിൽ തരയണമെന്ന് പറഞ്ഞു. രാജാവ് ദുഃഖിച്ചെങ്കിലും ചെയ്ത സത്യത്തെയും വിരുന്നുകാരെയും വിചാരിച്ച് അത് കൊടുപ്പാൻ കൽപ്പിച്ചു.
അതിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നമ്മളിൽ ആരും അങ്ങനെയുള്ളവരല്ലല്ലോ.
Yes.
അതുകൊണ്ട് അതവിടെ വെളിപ്പെടട്ടെ.
Yes.
സ്തോത്രം. രാജാവ് ആണെങ്കിലും ദുഃഖമുണ്ട്.
Yes.
ഓർത്ത് കൽപ്പന പുറപ്പെടുവിച്ചില്ലേ കൊല്ലാൻ, തലയെടുത്ത് കൊടുക്കാൻ.
Yes.
ഹല്ലേലൂയ.
പക്ഷെ മകളാരായിരുന്നു? നൃത്തം ചെയ്യുന്നവളായിരുന്നു.
ഹല്ലേലൂയ സ്തോത്രം.
Yes.
അവരെ പെൺകുഞ്ഞെങ്ങനെയായിരുന്നു? ആ സഭാമധ്യയെ പലരെയും പ്രസാദിപ്പിച്ച്, മനുഷ്യരെ പ്രസാദിപ്പിച്ച് നടക്കുന്നത്.
സ്തോത്രപ്പാ.
Hallelujah.
ദൈവത്തിന് പ്രസാദമൊന്നുമില്ല, പക്ഷെ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവളായിരുന്നു.
Amen. Amen.
സ്തോത്രപ്പാ.
Hallelujah.
സ്തോത്രം.
Amen.
പക്ഷേ അവൾ ആവശ്യപ്പെട്ടത് എന്നത് അമ്മ, ഈ മകളുടെ അമ്മ എന്നത് ആവശ്യപ്പെട്ടത്
സ്തോത്രം. കർത്താവേ സ്തോത്രം.
Hallelujah.
വിശുദ്ധന്റെ തല.
ആമേൻ.
Amen. Hallelujah.
ആ ചില കുടുംബങ്ങളില് സമയം വ്യാപരിക്കുന്ന ശക്തിയെ കുറിച്ചാണ് ദൈവാത്മാവ് സംസാരിക്കുന്നത്.
കർത്താവേ സ്തോത്രപ്പാ സ്തോത്രം.
Amen. Hallelujah.
യേശുവിന്റെ നാമം.
Amen. Hallelujah.
ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക,
Hallelujah. Amen. Amen.
നിന്റെ അനുഭവത്തെ ഉടച്ചു കളയുക.
ഓ
മാതൃസ്ഥാനത്ത് നിന്ന് അമ്മ പിടികൊടുക്കാത്ത ചില വിഷയങ്ങൾ, ആമേൻ, വാദിച്ചുയർന്ന ചില ഖണ്ഡിക്കുന്ന ശക്തികളും ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയും.
ഓ
Hallelujah.
നിന്റെ മൂല കുടുംബത്തിന് മരണത്തിന് രണ്ട് ചരട് വീണ സ്ഥാനത്ത് അഴിഞ്ഞു പോകുവാൻ കഴിവില്ലാത്ത വിധം ജീവന്റെ ചരട് ചിലരുടെ നിലവിളിയാൽ യഹോവയാം ദൈവം നിന്റെ കുടുംബത്തിൽ വീഴ്ത്തി തന്നുകൊണ്ട് ജീവന്റെ ചരടിൽ പിടിച്ച് എണ്ണത്തിൽ കുറയാതെ സൂക്ഷിച്ചു നിർത്തിയിരിക്കുന്നതിന്റെ കരച്ചിലത്രേ.
ഓ സ്തോത്രം.
എന്നാൽ പലപ്പോഴായി സ്തംഭനങ്ങളും അവയെ ഭീതി വിഷയങ്ങളും എതിരുകളും ശുഭമാർഗത്തെ തടസ്സങ്ങളും ആമേ മുമ്പോട്ട് വിടാതെ വഴി തടസ്സങ്ങളും അനുഭവങ്ങളെ പൂർത്തീകരിപ്പിക്കാതെ ആമേ അല്ല മുറയിട്ട് കരഞ്ഞു പോകണമെന്ന് വാദിച്ച എതിർമണ്ഡലത്തിലെ വ്യാപാര ശക്തി തടപുഴക്കി നിന്റെ കുടുംബത്തെ മൂലഖണ്ഡം ആമേ പിടിച്ചു ഉയർത്തി ആമേ അതിൽ നിന്ന് നിന്നെ പറിച്ചു കളയുവാൻ പോരാടിയ സ്ഥാനത്തെ കോവിഡ് കരത്തിന്റെ വല്ലഭത്തിൽ ആമേ നീയും നിന്റെ തലമുറയും ഒതുങ്ങി നിൽക്കുന്നു എന്ന് ഇന്ന് പകൽക്കാലം നീ മറക്കരുത്.
ഹല്ലേലൂയ സ്തോത്രം.
മരണത്തിന് ശത്രു രണ്ട് ചരടാണ് വിരിച്ചത്.
ആമേൻ സ്തോത്രപ്പാ
ഓ സ്തോത്രം.
എന്നാൽ അതിന്റെ നടുവിൽ ജീവന്റെ ചരടിൽ പിടിച്ചു നിൽക്കുകയാണ്.
സ്തോത്രപ്പാ
ആമേൻ.
ശോഭകേടുണ്ട്, ശൂന്യതയുണ്ട്, ഉഴൽച്ചയുണ്ട്, നന്മയ്ക്ക് തടസ്സമുണ്ട്, കണ്ണുനീര് കയ്പുമുണ്ട്.
സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രപ്പാ.
ഓ
പലപ്പോഴും ആമേ പുകയത്ത് വെച്ച തുരുത്തി പോലെ നിന്റെ ജീവനെ ശത്രു ഇട്ട് പുകയിക്കുന്നുണ്ട്.
സ്തോത്രം. സ്തോത്രപ്പാ.
എങ്കിലും അതിന്റെ നടുവിൽ അവന്റെ നിത്യമായ അനുഭവത്തെ സമാധാനത്തെ മധുരം.
ആമേൻ. കർത്താവേ സ്തോത്രപ്പാ സ്തോത്രം. സ്തോത്രപ്പാ സ്തോത്രം.
ഓ
ആമേൻ. അവന്റെ അനുഭവത്തിൽ നീ നിൽക്കുന്നു എന്ന് മറന്നു കളയരുത്.
ഹല്ലേലൂയ, സ്തോത്രം.
മാറ്റിക്കളയുന്ന ചില ശാപം, മറന്നു പോകുന്ന ചില ശാപം,
ആമേൻ.
കർത്താവേ, സ്തോത്രം.
ആമേൻ, അത് പഞ്ഞിക്കെട്ട് പോലെ മാറിപ്പോകുന്നത്, അത് ചില ദേശങ്ങളിലേക്ക് കടന്നു പോകുന്നത്, ആമേൻ, പിടിച്ചെടുത്തുകൊണ്ട് ചില കുടുംബങ്ങളെ ആവസിപ്പിച്ചത്, അടിസ്ഥാനമിട്ട് മൂലസ്ഥാനത്ത് അടിയിരുത്തി, ആമേൻ, അതിനെ
സ്തോത്രം. കർത്താവേ, സ്തോത്രം. സ്തോത്രം. കർത്താവേ,
ആമേൻ.
വലിച്ചടിച്ച് നിന്റെ ജീവിതത്തിൽ ഉണ്ടെന്ന് ആത്മാവ് അറിയിക്കുന്നു.
ദൈവത്തിന് മഹത്വം കർത്താവേ,
സ്തോത്രം.
രക്തക്ഷയം കാരണം എന്ത്?
ആമേൻ.
ആമേൻ, മൂലസ്ഥാനത്ത് ചില കുടിയിരിപ്പ് ശക്തിയെ ആമേ വാദിച്ച് കെട്ടി നിർത്തിയിരിക്കുക.
കുടിയിരിപ്പ് ശക്തികൾ.
സ്തോത്രം.
സ്തോത്രം. പിതൃഭവനത്തില് ആമേ മാതാവ്, സ്തോത്രം, ആമേ മൂലവിഗ്രഹങ്ങളെ വെച്ച് നമസ്കരിച്ചവളാ.
ഓ.
രക്തം ക്ഷയമെടുക്കട്ടെ. പിടിവിടാത്ത ലാവാന്യ ശക്തി പോലെ ആമേ പുറകെ വരുന്ന ആമേ റാഹേലിന്റെ പിന്നാലെ കടന്നു വരുമ്പോ ഇല്ല, ഞാൻ അതിനെ കൈവിട്ടതാണ് എന്ന് ഉള്ളുവാദിക്കുമ്പോൾ പിടികൊടുക്കാതെ ആമേ ആമേ വിഗ്രഹ ശക്തി ആമേ കുടുംബത്തെ അമർത്തി ആമേ മാതാക്കളായി കടന്നു വരുന്ന ദുർബോധങ്ങള്, മാതാക്കളായി കടന്നു വരുന്ന എതിരിന്റെ വ്യാപാരങ്ങള്, മാതാക്കളായി കടന്നു വരുന്ന ആമേ ദുർമൂല ശക്തികള്
ആമേൻ. ഓ. ഓ. ഓ, സ്തോത്രം. ഓ, ഹല്ലേലൂയ.
കർത്താവേ, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
തലമുറയെ കെട്ടിയിരുത്തിയിരിക്കുന്നു എന്ന്
കർത്താവേ, സ്തോത്രം.
ഇന്ന് പകൽക്കാലം നീ അറിഞ്ഞു. എന്നാൽ ഈ ആണ്ടിങ്ങനെ പോകും. പുതിയ ആണ്ടിൽ പുതിയ അനുഭവവും പൂർണ്ണതയും പുത്തനായ അനുഭവങ്ങളും നിന്നെ തേടി വരികയും അതേ നീ ആരെനിക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റിയെന്ന് മറിയുവാൻ ചോദിച്ചതുപോലെ നിന്റെ ജീവിതത്തിൽ ചിലത് ഉരുണ്ടു മാറിക്കൊണ്ട് ചില പൂർണ്ണത നീ കാണുകയും ചെയ്യുമെന്ന് കോവിഡ് പോയല്ലോ അരുളപ്പാടറിയും.
ഓ, സ്തോത്രം.
എന്നാൽ നേടുന്നതിലൊക്കെ നീ പ്രധാനം കൊടുക്കും.
ഹല്ലേലൂയ.
അനുഭവത്തെ പൂർത്തീകരിക്കാതെ പലപ്പോഴും ആമേൻ എന്റെ അവസ്ഥ ഇതായല്ലോ എന്ന് നിന്റെ ഉള്ളു വിങ്ങിപ്പൊട്ടുമ്പോൾ നിന്റെ ഉള്ളത്തിന്റെ വേദനയും തകർച്ചയും കണ്ട് കോവിഡക്കാരൻ നിന്നെ തഴുവിക്കൊണ്ടിരിക്കുന്നു എന്ന് മറന്നു കളയാതെ ഈ ദിവസങ്ങൾ രാവിലെ യാമങ്ങളിൽ നീ ഉണർന്നു നിലവിളിച്ചു കൊള്ളുക.
അപ്പാ, സ്തോത്രം.
ശക്തമായി കടമുഴക്കി എറിഞ്ഞു കളയുമെന്ന് വാദിക്കുന്ന ശക്തിയെ കടന്നു വരുന്ന വൻതിരയെ അവൻ ചവിട്ടി അമർത്തി നിന്റെ കൂടാരത്തിൽ അവൻ കടന്നു വന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത ആമേ ഉണർന്നു വരാത്ത ചില പൂർണ്ണതകളിലേക്ക് നിന്റെ തലമുറയെ കെട്ടഴിച്ച് കൊണ്ടുവന്ന് സ്വാതന്ത്ര്യപ്പെടുത്തുമെന്ന് കോവിഡ് ആത്മാവ് ആലോചന പറയുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
രക്തം ചെയ്യപ്പെടും.
രക്തം ജയമെടുക്കട്ടെ. തിളച്ചു വരുന്ന കലത്തില് അതിന്റെ മുകളിൽ പത പൊങ്ങുന്നത് പോലെ ആമേൻ, ആമേൻ, ആമേൻ. ഉള്ളിൽ തിളപ്പോടെ ആത്മശക്തിയുടെ വീര്യത്തെ നീ വെളിപ്പെടും വരെ നിന്റെ കൂടാരവാതിൽ തുറന്ന് കാഴ്ചവെക്കണം. ഒരു ദിവസം അവനായി നീ കാതോർത്ത് കാത്തിരിക്കുക.
ഓ
നീ വിശ്വസിച്ചുകൊണ്ട് ആമേ, എനിക്കൊന്നും അസാധ്യമാകുകയില്ല, എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെങ്കിൽ അവന്റെ പട്ടികയിൽ അസാധ്യമായൊരു വിഷയമില്ലെന്ന് ഉറച്ചുകൊണ്ട് അതേ മഹാപ്രതിഫലമുള്ളവന്റെ ധൈര്യം തള്ളിക്കളയാതെ യഹോവയുടെ സത്യത്തിലും ഭക്തിയിലും ആമേൻ നിന്നെ തന്നെ അരമുറുക്കിക്കൊണ്ട് യഹോവയ്ക്കായി നീ കാത്തിരിക്കുക.
ആമേൻ.
ചില വെറും പാത്രങ്ങളെ നീ കൂട്ടി വരുത്തുക, ചിലതിലേക്ക് നിന്നെ തന്നെ പകരുക.
ഓ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ നീ വിശ്വസിക്കുമെങ്കിലും ആമേൻ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില പ്രവൃത്തി, ഇതുവരെ നീ അനുഭവിച്ചിട്ടില്ലാത്ത ചില പ്രവൃത്തി, ആമേൻ, ഇതുവരെ നീ ആമേൻ തൊട്ടിട്ടില്ലാത്ത ചില പ്രവൃത്തി നിന്റെ കുടുംബത്തിൽ വിജയത്തിനായി യഹോവയുടെ വിരൽ തൊടുകയാണ്.
ഓ ഓ സ്തോത്രം. ഓ
Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ
Amen.
യേശുവിന്റെ നാമം,
നാമത്തിൽ, യേശുവിന്റെ
Amen.
യേശുവിന്റെ നാമം.
നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Amen. Hallelujah. Hallelujah.
ഓ സ്തോത്രം.
Praise the Lord. Amen.
വരവരവരരാധിയ
Zion നിവാസിനിയെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട, നിശ്ചയമായി നിന്റെ കരച്ചിലെങ്കിൽ അവന് നിന്നോട് കരുണയില്ല.
ബല ബല ബല. ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. അവൻ കരുണ കാണിക്കുവാൻ
യേശുവിന്റെ നാമത്തിൽ.
യെസ്, ആമേൻ.
ആഗ്രഹിക്കുന്നു. ഈ ആണ്ടുവട്ടം തന്നെ അതിന്റെ അടയാളങ്ങളും കൂട്ടികൾ നീ കാണും.
ആമേൻ.
ആമേൻ. കഴിഞ്ഞ നാളുകളിൽ നീ ചുമന്ന നുകം,
ഓ
നീ ചുമരിൽ വെച്ച നുകം,
ഓ ഹല്ലേലൂയ.
ആമേൻ, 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 ദീർഘനാൾ നീ ചുമക്കേണ്ടി വരികയില്ലെന്ന് യഹോവയുടെ
ഓ യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആലോചന. അതിനായി നീ കാതോർത്തിരിക്കുക, അവനായി ഒരുങ്ങിയിരിക്കുക, അവനായി പിന്നെ നിന്നെ തന്നെ ഉണർത്തുക.
ആമേൻ.
ആമേൻ. ഈ ദിവസങ്ങൾ അത്ഭുതമെന്നറിയാം.
യെസ്, സ്തോത്രം.
തടയപ്പെട്ട ചിലത് അവൻ തരുവാൻ കൽപ്പിച്ചുകൊണ്ട്
ഓ നബ
സ്തോത്രം.
കിടങ്ങി കിടന്നത് മടങ്ങി മാറിയത് തന്നെ മടക്കി നിന്റെ മടിയിൽ തരുവാൻ ശക്തിയുള്ള ദൈവമത്രേ.
സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
നിന്റെ ആലോചന.
രബല ബര ബര സര പ്രഭ.
എതിർത്ത് നിന്നതും വാദിച്ചു നിന്നവരും ആമേൻ നിന്നെ ഒറ്റപ്പെടുത്തി അന്യപ്പെടുത്തി അനാഥയാക്കി ആട്ടി അവഗണിച്ച് അടുപ്പിക്കാതെ നിന്നവരും
ആമേൻ. ഓ ബാല. ആമേൻ.
ഹല്ലേലൂയ.
ചിലർ നിന്റെ ക്ഷേമം ചോദിച്ച് അകത്തു വരുവാൻ ആമേൻ ആമേൻ നിന്റെ പ്രാർത്ഥനയുടെ ശക്തി ആവശ്യമെന്ന് യഹോവയുടെ ആത്മാവ് അറിയിക്കുന്നു.
ഓ സ്തോത്രം. രബല ബര ബര സര ബര ബര ബര.
അതിനാൽ നിന്നെ തന്നെ ഏൽപ്പിക്കുക.
ഹല്ലേലൂയ സ്തോത്രം.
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 ആമേൻ.
ദൈവത്തിന് സ്തോത്രം.
നിന്റെ ഒരേ ഒരാൾ തലമുറയ്ക്ക്
സ്തോത്രം.
ആമേൻ.
ആമേൻ പൂർണ്ണത വരികയില്ലെന്ന് നീ ആമേൻ വാദിക്കുമ്പോൾ ഇല്ല, അവനെ ഞാൻ കൊളുത്തിനാൽ പിടിക്കുമെന്നൊക്കെ വലിയ ആലോചന.
സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ സ്തോത്രം.
നശിപ്പിക്കുവാനല്ല, കഷ്ടപ്പെടുത്തുവാനല്ല,
ഹല്ലേലൂയ സ്തോത്രം അപ്പാ.
തികവുള്ളവനാക്കി ശുഭയാത്ര ചെയ്യിപ്പിക്കുവാൻ അവനെ എന്റെ കരങ്ങളിൽ ഉപയോഗിക്കുമെന്ന്
കർത്താവേ സ്തോത്രം അപ്പാ. സ്തോത്രം അപ്പാ.
ആമേൻ.
യഹോവയുടെ വായല്ലോ അരുളപ്പാട്.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്റെ മഹത്വം അപ്പാ.
വായിക്കാം.
ഹല്ലേലൂയ.
മഹത്വം കർത്താവേ.
ആമേൻ. യിരെമ്യാ പ്രവചനം 25 അതിന്റെ 15-ാം വാക്യം യേശുവിന്റെ നാമത്തിൽ. യിരെമ്യാവ് 25:15 യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ഇസ്രായേലിന്റെ ദൈവമായ യഹോവ എന്നോട് ഇപ്രകാരം അരുളി ചെയ്തു, ഈ ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം എന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ നിന്നെ അയക്കുന്ന ജാതികളെയൊക്കെയും കുടിപ്പിക്കാം.
ആ ആ ആ
സ്തോത്രം.
അവർ കുടിച്ച് ഞാൻ അവരുടെ ഇടയിൽ അയക്കുന്ന വാൾ നിമിത്തം ചാഞ്ചാടി ഭ്രാന്തന്മാരായി തീരും.
ആ ആ
ഓ
അങ്ങനെ ഞാൻ പാനപാത്രം യഹോവയുടെ കയ്യിൽ നിന്ന് വാങ്ങി യഹോവ എന്നെ അയച്ച സകല ജാതികളെയും കുടിപ്പിച്ചു.
നിങ്ങൾ കേട്ടല്ലോ, ചിലരോട് സുവിശേഷം അറിയിക്കാൻ ദൈവം അയക്കാൻ പോവുക കേട്ടോ. ക്രോധമദ്യമായിട്ട് അത് ചിലർക്ക് പകരപ്പെടാൻ പോവുക. അത് ജാതികൾക്ക് കൊടുക്കണം. എന്തൊക്കെയാണ് പോയിന്റ് നമ്മൾ
ഇസ്രായേലിന്റെ ദൈവമായ യഹോവ എന്നോട് ഇപ്രകാരം അരുളി ചെയ്തു, ഈ ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം
ആ ആ ക്രോധമദ്യം, ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം ആ എന്റെ കൈ, കർത്താവിന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിയിരിക്കുന്ന പാത്രമാണ്
എന്റെ കയ്യിൽ നിന്ന് വാങ്ങി യെസ്
സ്തോത്രം.
ക്രോധപാത്രം.
സ്തോത്രം അപ്പാ.
ഓ
അതിപ്പോ അനുഭവിക്കുന്ന കഷ്ടപ്പാടാ.
ആമേൻ.
എന്നാ അതെങ്ങോട്ട് കൊടുക്കണമെന്നാ?
ഞാൻ നിന്നെ അയക്കുന്ന ജാതികളെയൊക്കെയും കുടിപ്പിക്കാം,
ഞാൻ നിന്നെ അയക്കുന്ന ജാതിയുടെ അടുക്കലേക്ക്.
ഹല്ലേലൂയ സ്തോത്രം.
കുടിപ്പിക്കാം.
ദൈവത്തിന്
അപ്പൊ ദൈവം എന്ത് ചെയ്യാൻ പോണ്?
യെസ്
നിന്നെ അയക്കാൻ പോവുക.
രാജ്യ. ഓ
യെസ്,
ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
എങ്ങോട്ട്? ജാതികളുടെ മധ്യത്തിലേക്ക്.
നിങ്ങളുടെ ഇടയിലേക്ക്
ആമേൻ.
കർത്താവേ സ്തോത്രം.
പക്ഷേ അവര് നിന്റെ ആജ്ഞയോ വചനമോ ഒന്നും അനുസരിക്കത്തില്ല.
സ്തോത്രം.
അതുകൊണ്ട് എന്ത് ചെയ്യും? അത് അവർക്ക് കേടാണ്. ആ അടുത്തത്.
ഹല്ലേലൂയ സ്തോത്രം.
ആ
അവർ കുടിച്ച് ഞാൻ അവരുടെ ഇടയിൽ അയക്കുന്ന വാൾ നിമിത്തം ചാഞ്ചാടി ഭ്രാന്തന്മാരായി തീരും.
ആ ആ ആ
കർത്താവേ ഹല്ലേലൂയ.
കണ്ടോ, ഭ്രാന്ത് പിടിപ്പിക്കാൻ ചെയ്ത വിഷയമാണ്. അപ്പൊ അത് അങ്ങനെയുണ്ടല്ലേ അല്ലേ? തലമുറ എന്ത് ചെയ്യാനാ?
പ്രാർത്ഥി
ഭ്രാന്ത് ഭ്രാന്തായിരുന്നു.
തലമുറ സ്ഥിരമില്ലാത്ത ഭ്രാന്താക്കാൻ ചെയ്തതാ. പക്ഷെ അതെങ്ങോട്ട് കൊടുക്കുക? ജാതിക്ക് കൊടുക്കുമെന്ന്.
തിരിച്ച്. Praise the Lord.
നീ ഇറങ്ങണം. എങ്ങോട്ട്?
യാതൊരു
യഹോവയുടെ കയ്യിൽ നിന്ന് ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം എടുക്കണം.
യേശു.
ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രമായിട്ട് പൈതലിരിക്കുകയല്ലേ?
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
അവേ ആ പാനപാത്രം, നീ അനുഭവിച്ച പാനപാത്രം എന്ത് ചെയ്യണം?
ആമേൻ. എടുക്കണം.
ജാതിക്ക് കൊണ്ട് കൊടുക്കണം.
Yes, സ്തോത്രം.
hallelujah.
അപ്പൊ നീ ഇറങ്ങണം.
ഹല്ലേലൂയ.
അപ്പൊ എന്ത് ചെയ്യും? ഭ്രാന്ത് അങ്ങോട്ട് പോക്കോളൂ.
സ്തോത്രം കർത്താവേ.
Yes.
ജാതിക്കത് വാളാകുന്നു.
ആമേൻ.
Yes.
സ്തോത്രം.
In the name of Jesus.
കർത്താവേ, സ്തോത്രം.
അവേ അവേ അനുശ്രമം കെട്ട ജാതിക്കത് വാളാകുമെന്ന്
Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ.
ദൈവവചനം അറിയിക്കുന്നത്.
Oh, hallelujah.
Hallelujah.
നിനക്ക് വിടുതല്.
Oh, hallelujah.
കർത്താവേ, സ്തോത്രം.
ഓ യേശുവിന്റെ നാമത്തിൽ.
നാമ
ആമേൻ.
Yes.
നിനക്ക് വിടുതൽ വരണമെങ്കിൽ നീ ഇറങ്ങിക്കോണം.
Yes.
ഓ സ്തോത്രം.
നീ ഇപ്പൊ ക്രോധമദ്യം നിറഞ്ഞ നിന്റെ കുടുംബത്തിൽ അവൻ നീ വേദനപ്പെടുക. പക്ഷെ അതുകൊണ്ട് കൊടുക്കേണ്ടടുത്ത് കൊടുത്തു. അത് ചിലരുടെ കുടുംബങ്ങൾ വാള,
ഓ സ്തോത്രം. ഹല്ലേലൂയ.
Yes, സ്തോത്രം.
യേശു.
അത് ചിലർക്ക് സമ്പന്നമാ, ചിലർക്ക് ഭീതി വിഷയമാ,
ആമേൻ. യേശു.
സ്തോത്രം.
Hallelujah.
ചിലർക്ക് ശാപമാ,
Yes,
യേശു.
ഹല്ലേലൂയ.
ചിലർക്ക് ശൂന്യതയാ,
സ്തോത്രം.
സ്തോത്രം
ആമേൻ.
ആമേൻ.
കർത്താവേ.
ചിലർക്ക് ഭ്രാന്ത.
ആമേൻ.
Yes,
hallelujah.
ഓ സ്തോത്രം.
സ്തോത്രം. Hallelujah.
അപ്പൊ വിടുതൽ വേണമെങ്കിൽ എന്ത് ചെയ്യണം? സുവിശേഷം അറിയിച്ചോണം.
ആമേൻ.
യേശു.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
കേട്ടാലും കേൾക്കാഞ്ഞാലും നീ പറയാനേ പറഞ്ഞുള്ളൂ. അയ്യോ അവരനുസരിച്ചില്ലല്ലോ, അവര് കേട്ടില്ലല്ലോ, അവരെന്നെ ആട്ടിക്കളഞ്ഞു. അതൊന്നും നീ ചിന്തിക്കേണ്ട കാര്യമില്ല. വചനം ദൈവത്തിൻ്റെതാണ്.
കർത്താവേ.
അതെ, വചനം ദൈവത്തിൻ്റെതാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
അപ്പൊ വിടുതലുണ്ടാവും, ഭാരപ്പെടണ്ട. കർത്താവ് പറഞ്ഞല്ലോ, ഇനി നീ നുകമായിട്ട് നടക്കത്തില്ല.
സ്തോത്രം.
വിശ്വസിക്കുന്നോ?
Yes, സ്തോത്രം. Praise the Lord.
നീ നുകമേറ്റ അധികം നാള് കരയേണ്ടെന്ന
ആമേൻ.
യേശു.
വചനം ഇതിന്റെ നടുവിൽ ഓടി വന്നിട്ടുണ്ടെങ്കിൽ സിയോൻ നിവാസിനെ നീ കരയേണ്ടെന്ന.
ആമേൻ.
ആമേൻ.
നിശ്ചയമായി നിന്റെ കരച്ചിലിൽ അവന് നിന്നോട് കരുണ.
യേശുവേ.
ഓ സ്തോത്രം.
അവേ ഇന്ന് പകലിൽ നീ കരയണ്ട.
ആമേൻ.
നീ ഏത് വിഷയത്തിൽ കരയുന്നു, നീ അതിൽ കരയണ്ട.
പറയണ്ട.
ഹല്ലേലൂയ.
നീ ഏത് വിഷയത്തിൽ വേദനപ്പെടുന്നു, അതിൽ നീ വേദനപ്പെടണ്ട.
ആമേൻ.
ഏത് വിഷയത്തിൽ നീ ഇടർച്ച അനുഭവിക്കുന്നു, അതിൽ നീ നീരസപ്പെടണ്ട.
യേശുവേ.
നിശ്ചയമായി നിന്റെ കരച്ചിലിൽ മറുപടി ഉണ്ട്.
ആമേൻ.
നിശ്ചയമായി നിന്റെ കുടുംബത്തിൽ മറുപടി ഉണ്ട്.
സ്തോത്രം.
ആമേൻ.
നിശ്ചയമായി നിന്റെ വിഷയത്തിന് മറുപടി ഉണ്ട്.
ആമേൻ.
നിശ്ചയമായി നിന്റെ ആഗ്രഹത്തിന് മറുപടി ഉണ്ട്.
കർത്താവേ, സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ, ഹല്ലേലൂയ.
നിശ്ചയമായി ആമേൻ നിന്റെ അവസ്ഥയ്ക്ക് മറുപടി ഉണ്ട്.
സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ, സ്തോത്രം.
Hallelujah.
Hallelujah. സ്തോത്രം. സ്തോത്രം.
ഒരു വാക്ക് സാക്ഷിച്ച്.
കർത്താവേ, സ്തോത്രം.
ആമേൻ.